ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഇൻഡോറായിട്ടൊക്കെ വളരെ ഡിമാൻഡുള്ള ഒരു പ്ലാന്റായ Z Z പ്ലാന്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിന് മറ്റൊരു പേര് കൊണ്ട് എവർഗ്രീൻ പ്ലാന്റ് എന്ന്. ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ കെയർ ചെയ്യാം, അതേപോലെ നടുമ്പോൾ നമുക്ക് എന്തൊക്കെ ശ്രദ്ധി കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പ്ലാന്റ് റിപ്പോർട്ട് ചെയ്ത് അതെങ്ങനെ നമുക്ക് പുതിയൊരു ഭംഗിയുള്ളൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെ നമ്മൾ ഈ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു പ്ലാന്റ് എങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം നമ്മൾ ഈ രണ്ട് വിധത്തിൽ നമുക്ക് ഈ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടും അതേപോലെ തന്നെ ചുവട്ടുള്ള തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നടത്താൻ പറ്റും. അതുകൂടാതെ ഈ ലീഫിൻ്റെ പ്രൊപ്പഗേഷൻ ചെയ്യാം. ലീഫുകൾ മാത്രം വെച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു Z Z പ്ലാന്റിന് ഒട്ടേറെ ഗുണങ്ങളുണ്ട്. ഇത് നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീടിനകത്തെ വായു മലിനീകരണം ഒക്കെ ഇല്ലാതാക്കി വായു ഒന്ന് ശുദ്ധീകരിക്കാനുള്ള കഴിവ് ഈ ഒരു Z Z പ്ലാന്റിന് ഉണ്ട് എന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടതാണ്. അതേപോലെ തന്നെ ഈ Z Z പ്ലാന്റുകൾക്ക് ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു ചെടിയും കൂടിയാണ് ഈ Z Z plant. അതുകൂടാതെ നമ്മൾ എവിടെ കാലാവസ്ഥയിലാണോ നടുന്നത് ആ ഒരു കാലാവസ്ഥയോട് പെട്ടെന്ന് തന്നെ യോജിച്ച് ചേരാനുള്ള കഴിവ് ഈ ഒരു Z Z പ്ലാന്റിനുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ ഒരു തൈകൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ പ്ലാന്റിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് അത്യാവശ്യം മൂപ്പത്തിയില തണ്ടുകൾ, ഇത്തരത്തിലുള്ള മൂപ്പത്തിയ തണ്ടുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചുവട്ടിൽ വെച്ചിട്ട് ഇത്തരത്തിൽ കട്ടിങ്ങുകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. നമ്മുടെ പ്ലാന്റുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിൻ്റെ ചുവട്ടിൽ ഏകദേശം മൂപ്പത്തി മഞ്ഞ നിറത്തിലേക്കൊക്കെ മാറിയിട്ടുള്ള ലീഫുകളാണ് ഇത്തരത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. തണ്ടുകളും ലീഫുകളൊക്കെ നമുക്ക് ഇതേപോലെ മണ്ണിൽ കുഴിച്ചിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൂടാതെ ഈ ഒരു പ്ലാന്റിന് മറ്റൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് വെറൈറ്റി. ഇതിൻ്റെ ബ്ലാക്ക് വെറൈറ്റിയിൽ ഇതേപോലത്തെ ലീഫുകൾ ബ്ലാക്ക് നിറത്തിലാണ് നമുക്ക് കാണുക. അതുകൂടാതെ അത് ലീഫുകൾ വളരുന്ന സമയത്ത് അതിൻ്റെ ഒരു ഗ്രീൻ ടച്ചിലേക്ക് വരികയും ആ ഗ്രീൻ പിന്നീട് ബ്ലാക്കായി മാറുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കട്ടിങ്ങുകൾ ഇതേപോലത്തെ കട്ടിങ്ങുകൾ പുതിയൊരു പോട്ടിലേക്ക് മാറ്റി നട്ടു കൊടുക്കാം, തൈകളാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. പോട്ടി മിക്സായിട്ട് നമ്മൾ ഈ ഒരു ചെടി നടാൻ വേണ്ടി എടുക്കുന്നത് ചാണകപ്പൊടിയും മണ്ണും മണലും നമ്മൾ കോക്കോ പീറ്റൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു പോട്ടി മിക്സാണ്. സാധാരണ മണ്ണിൽ നമ്മൾ നട്ടു കൊടുത്താലും ഈ ഒരു ചെടി പിടിച്ച് കിട്ടുന്നതാണ്. ഇതിന് യാതൊരു വളപ്രയോഗം കാര്യങ്ങളൊന്നും നമ്മൾ ഫസ്റ്റ് ടൈമിൽ നടുന്ന സമയത്ത് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നട്ട് ഏകദേശം ഒരു മാസത്തോളം കഴിയുമ്പോഴേക്കും നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കാരറ്റ്സ് ഒരു ചെറിയ ബൾബ്സ് രൂപപ്പെടുകയും ആ ഒരു ഭാഗം കുറേ വേരുകളൊക്കെ വന്ന് പുതിയൊരു തൈ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോമായിട്ട് വരികയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് നടുന്നതൊക്കെ നമ്മൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാർ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണുക. നമ്മൾ ചെടിയുടെ എടുക്കുന്ന ഈ കട്ടിങ്ങിനനുസരിച്ച് വലുപ്പം ചെറുതാക്കി മുറിച്ച് ഇതേപോലത്തെ ചെറിയ പീസുകളാക്കി മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ ഒരു പോട്ടി കുറച്ച് പോട്ടി മിക്സ് ചേർത്ത് അതിലേക്ക് ചെടി ഇതേപോലെ ഡയറക്റ്റായിട്ട് കുത്തിവെച്ച് കൊടുക്കുകയാണ്.
വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ചെടി പിടിച്ച് കിട്ടുന്നതാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ ഫോമായിട്ട് വരികയും ചെയ്യും. ഈ ഒരു പ്ലാന്റ് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പ മാർഗം കൂടി ഇത് തന്നെയാണ്. നമുക്കൊരു ഇത്തരത്തിലുള്ള കട്ടിങ്ങുകൾ കിട്ടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കുറേ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതുപോലെ ചെറിയ പോട്ടുകളിൽ നമുക്ക് തണ്ടുകൾ ഒരുമിച്ച് തന്നെ കുത്തിവെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള തൈകൾ നമ്മൾ കുറേ തൈകൾ ഒരു പോട്ടിൽ തന്നെ നമുക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബുഷിയായിട്ട് വളർന്ന് പോട്ട് നിറയെ തിങ്ങി നിറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ കുറച്ച് തൈകൾ നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന പോട്ടുകൾ വലിയ പോട്ടിൻ്റെ ബാക്കി ഭാഗത്തൊക്കെ ഫിൽ നട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അധികം വെയിലോ അധികം വെള്ളമോ ഒന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. വെള്ളം നമ്മൾ അത്യാവശ്യം മണ്ണിൻ്റെ ചുവട്ട് പരിശോധിച്ച് വെള്ളം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പാർന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം അധികമായിട്ടുണ്ടെങ്കിലാണ് ഈ സെറ്റ് പ്ലാന്റുകൾ പെട്ടെന്ന് അഴുകിപ്പോകാനൊക്കെ സാധ്യത. പിന്നെ സൂര്യപ്രകാശം, ചെറിയൊരു സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ ഏതൊരു കോർണറിൽ വെച്ചാലും ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വെളിച്ചം, നമ്മൾ ട്യൂബ് ലൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു വെളിച്ചം കിട്ടിയാൽ തന്നെ ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ ഒരു ചെടിയാണ് നമ്മുടെ സെറ്റ് പ്ലാന്റ്. അപ്പോൾ അത് വേണ്ട വിധം നമുക്ക് നമ്മുടെ ഗാർഡനിലും അതേപോലെ നമ്മൾ ഇൻഡോറായിട്ടും ഓഫീസുകളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന വെറൈറ്റികളാണ്. നമ്മൾ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. ഈ ചെടിയിൽ തന്നെ മറ്റ് വെറൈറ്റികളുണ്ട്, കുള്ളൻ വെറൈറ്റികളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ കളക്ഷനിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിനെ കുറിച്ചുള്ള വീഡിയോ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ട ലൈക്ക്.